PAVARATTY പഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ വികസന പദ്ധതികൾ യോഗത്തിൽ വിലയിരുത്തി. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളുടെ വീഡിയോ പ്രദർശനവും നടന്നു. ഹരിതകർമ്മസേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് MM റജീന അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, വികസന standing committee chairperson Sibi Johnson, K Draupadi, KK Sudha, Silji Joju തുടങ്ങിയവർ സംസാരിച്ചു. BJP അംഗങ്ങളായ MT Manikandan, Saritha Rajeev തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത ശേഷം പഞ്ചായത്ത് തികഞ്ഞ പരാജയമാണെന്ന് അഭിപ്രായപ്പെട്ടു.
ഇന്ന് PAVARATTY ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടക്കുകയാണ്. ഈ വികസന സദസ്സിൽ ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന വികസനങ്ങളെല്ലാം തന്നെ വെറും പാഴ്വാക്കുകളാണ്. ഒരു വികസനം പോലും PAVARATTY ഗ്രാമപഞ്ചായത്തിൽ നടത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതിയിലെ ഇവർക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും വാഗ്ദാനങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് വാഗ്ദാനങ്ങളുടെ പെരുമഴ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ശ്മശാനം, അതുപോലെ തന്നെ റോഡുകൾ, അതുപോലെ തന്നെ കുടിവെള്ളത്തിന് വേണ്ടി കുഴിച്ചിട്ടിട്ടുള്ള നമ്മുടെ പൈപ്പ് ലൈനുകൾ, ഇതൊന്നും തന്നെ ഈ PAVARATTY ഗ്രാമപഞ്ചായത്തിന് ഇതുവരെ നടത്താൻ സാധിച്ചിട്ടില്ല.
കോൺഗ്രസ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുക്കാതെ KPCC ആഹ്വാനപ്രകാരം വികസന സദസ്സ് ബഹിഷ്കരിച്ചു.
PAVARATTY പഞ്ചായത്തിൽ ഇന്ന് വികസന സെമിനാർ നടക്കുകയാണ്. കോൺഗ്രസ് അംഗങ്ങൾ വികസന സെമിനാർ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇന്ന് ബഹിഷ്കരിച്ചിരിക്കുന്നു. നമുക്കറിയാം, PAVARATTY പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ, ഒരു റോഡ് പോലും സഞ്ചാരയോഗ്യമല്ലാതെ ഇന്ന് PAVARATTY പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ കുടിവെള്ള പ്രശ്നം, പാവറട്ടിയുടെ തീരദേശ മേഖല കുടിവെള്ള ക്ഷാമത്തിൽ രൂക്ഷമാണ്. അതുപോലെ കിട്ടുന്ന വെള്ളമാണെങ്കിൽ ഉപ്പുവെള്ളമാണ്. UDFന്റെ കാലത്ത് കൊടുത്ത 500 വീട്ടു കണക്ഷൻ അല്ലാതെ ഒരു കണക്ഷൻ പോലും ഈ 5 കൊല്ലത്തെ LDFന്റെയും CPMന്റെയും ഭരണസമിതിക്ക് PAVARATTY പഞ്ചായത്തിൽ ഒരു വീട്ടിൽ പോലും വാട്ടർ കണക്ഷൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ലെന്നത് തികഞ്ഞ പരാജയമാണ്. അതുപോലെ തന്നെ ശ്മശാനം, PAVARATTY പഞ്ചായത്ത് ഏറെ ആഗ്രഹിക്കുന്ന, PAVARATTY പഞ്ചായത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ശ്മശാനം ഇതുവരെ കൊണ്ടുവരുവാൻ PAVARATTY പഞ്ചായത്തിലെ ഈ 5 കൊല്ലത്തെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കളിസ്ഥലം, UDF ഭരണകാലത്ത് വാങ്ങിയ സ്ഥലം സിന്തറ്റിക് ട്രാക്കും മറ്റ് ഹെൽത്ത് ക്ലബും നടക്കാനുള്ള നടപ്പാതയും അടക്കം വളരെ മനോഹരമായി വിഭാവനം ചെയ്ത ഈ കളിസ്ഥലം ഇന്ന് കാട് പിടിച്ച് പൊന്തക്കാടായി ജനങ്ങൾക്ക് ദ്രോഹമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പല പല പദ്ധതികളും നമുക്കറിയാവുന്ന കോഴിത്തോട് ഒരു ഇറിഗേഷൻ പദ്ധതി, ആ കോഴിത്തോടിന് അനുവദിച്ച തുക ചെലവാക്കാൻ ഇന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് ഈ PAVARATTY പഞ്ചായത്തിലെ LDFനും ഇടതുപക്ഷത്തിനും സാധിച്ചിട്ടില്ല. അതുപോലെ നമുക്കറിയാം, ഒരു PAVARATTY സെൻട്രൽ വികസനം ഇന്ന് പാതി വഴിയിൽ കിടക്കുകയാണ്. ഒരു മഴ വന്നാൽ കച്ചവടക്കാർ ഇന്ന് നെഞ്ഞത്ത് കൈവയ്ക്കുകയാണ്. അവരുടെ കടകളിൽ കയറുന്ന വെള്ളം എടുത്തു കളയേണ്ട ഗതികേടിലാണ് പാവറട്ടിയിലെ വ്യാപാരികൾ. അതുപോലെ ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സെൻട്രൽ വികസനം പൂർത്തിയാക്കാൻ ഈ LDF പഞ്ചായത്തിനോ ഈ ഭരണസമിതിക്കോ സാധിച്ചിട്ടില്ല.